ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് നൈറ്റ് ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് അഴീക്കോട് കൊട്ടിക്കലിലെ കുടുംബക്കൂട്ടായ്മ പൂമരം റെസിഡന്റ് അസോസിയേഷന്റെ ഏഴാം വാർഷികം ആഘോഷിച്ചു പൂമരം റെസിഡന്റ് അസോസിയേഷൻ ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും നടത്തി വാർഷിക സമ്മേളനം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു കലാ പ്രവർത്തനങ്ങൾ നാടിന്റെ സ്പന്ദനങ്ങൾ അറിയുന്ന എന്ന് പരിപാടികൾ പരിപാടികൾ ഇവിടെ അത് മാത്രമല്ല നടത്തിയ പൊതുജനങ്ങളെയും അതുപോലെ ആ നാട്ടിലുള്ള ആളുകളെയും മുഴുവനൊക്കെ ഒരുമിച്ച് പൂർത്തിനാക്കി നടപ്പാക്കുക എന്നുള്ള കാര്യത്തിലും പൂമരം നല്ല മാതൃകയാണ് എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു മറ്റു പല പരിപാടികൾക്കും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ എന്താ തോന്നുന്നു എന്റെ വാർഷികാവകാശം ആദ്യമായി പങ്കെടുക്കുന്നതേ ഉള്ളൂ ബാക്കിയുള്ള നിരവധിയായിട്ടുള്ള കുട്ടികളുടെയും ഒക്കെ ആയിട്ടുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷനിൽ പങ്കെടുത്തിട്ടുണ്ട് ഇതുപോലെ കൂടിയിരിക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് എല്ലാവരും ഒരുമിച്ച് അൻപത് കുടുംബങ്ങൾ പല വ്യത്യസ്ത രീതിയിൽ എല്ലാർത്ഥത്തിലും അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ആ വ്യത്യസ്തതയാണ് ആ വ്യത്യസ്തതയിൽ നിന്നുകൊണ്ട് ഒരുമിക്കലാണ് നമ്മളോട് കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് വിയോജിപ്പിൻ്റെതായ എല്ലാ അന്തരീക്ഷങ്ങളും നമുക്ക് സൂക്ഷിക്കാൻ കഴിയണം വിയോജിപ്പ് നമുക്കുണ്ട് ഏതാർത്ഥത്തിലും ചിലപ്പോൾ നമ്മുടെ പ്രവർത്തനത്തിൽ ചിലപ്പോൾ റെസിഡൻസ് അസോസിയേഷന്റെ തന്നെ പല കാര്യങ്ങളിലും നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ചെറിയ ചെറിയ വർത്തമാനങ്ങൾ ഊറുറുപ്പിലൊക്കെ വേണം ഉണ്ടായിക്കോട്ടെ ഒന്നും പ്രശ്നമില്ല പക്ഷെ അതെല്ലാം എതിര് നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പിനെ ഒട്ടും ബാധിക്കാത്ത തരത്തിൽ പൂമരൻ പ്രസിഡന്റ് അരുൺജിത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു എക്സൈസ് ഇൻസ്പെക്ടർ ശാംനാഥ് യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു പൂമരം സെക്രട്ടറി ബിജീഷ് ബി ഷാ ഹമീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ അഷഫ് ചേന്ദമംഗലം ആശംസയും വൈസ് പ്രസിഡന്റ് എം എ അഷഫ് നന്ദിയും പറഞ്ഞു ജോയിന്റ് സെക്രട്ടറി ഷാഹിൻ അനാസർ കമ്മിറ്റി അംഗങ്ങളായ റഹീം ചങ്ങല എഴുത്ത് സുമതി രമേഷ് ഇസ്മായിൽ താണിക്കപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി നിയമബോധവൽക്കരണം നടത്തി അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കന ക്ലാസ് നയിച്ചു തുടർന്ന് ഷഫീർ അഭിനയിച്ച ബൾബ് എന്ന നാടകവും ആദിത്യൻ കാതിക്കോട് അഭിനയിച്ച പുഴയുടെ ചങ്ങാതിയും വേദിയിൽ അരങ്ങേറി അനസ്മേതല വേണു തുടങ്ങിയ പ്രാദേശിക കലാകാരന്മാരുടെയും കുട്ടികളുടെയും കലാപരിപാടികളും നടന്നു